ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം September മുപ്പത്. എങ്ങോട്ട് തിരിയും? അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിക്കുവാൻ താമസിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം പതിനെട്ടാം വാക്യം. ജാക്കിന്റെ ലളിത മനസ്സോടെയുള്ള ജീവിതവും കായിക മികവും ഹൈസ്കൂളിലെ എല്ലാവരും അഭിനന്ദിച്ചിരുന്നു. കളികളിൽ ഏർപ്പെടുന്നത് അവന് ഏറ്റവും സന്തോഷമുള്ള കാര്യവുമായിരുന്നു. തൊട്ടടുത്തുള്ള ഒരു സഭയിൽ പങ്കെടുത്തപ്പോൾ മുതൽ ജാക്ക് യേശുവിനെ അനുഗമിക്കുവാൻ തീരുമാനിച്ചു. അതുവരെയും അവൻ വീട്ടിൽ സംഘർഷങ്ങൾ അനുഭവിക്കുകയും അത് ലഘൂകരിക്കാൻ ലഹരി മരുന്ന് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. മാനസാന്തരം വന്നതിനു ശേഷം എല്ലാം നന്നായി പോകുന്നതായി അനുഭവപ്പെട്ടു. എന്നാൽ വർഷങ്ങൾക്കു ശേഷം അവൻ വീണ്ടും ലഹരി ഉപയോഗിക്കുവാൻ തുടങ്ങി. ആരും യഥാവിധി ഇടപെടാത്തതുകൊണ്ടും തുടർച്ചയായ ചികിത്സ ലഭിക്കാത്തതുകൊണ്ടും അമിതമായ ലഹരി ഉപയോഗത്താൽ അവൻ മരിച്ചുപോയി. പ്രതിസന്ധികൾ വരുമ്പോൾ പരിചിതമായ കാര്യങ്ങളിലേക്ക് മടങ്ങാൻ സാധ്യത കൂടുതലാണ്. ഇസ്രായേലിയർക്ക് അസീറിയൻ ആക്രമണ ഭീഷണി ഉണ്ടായപ്പോൾ അവർ സഹായത്തിനായി ഈജിപ്തിലേക്ക് അവരുടെ പഴയ അടിമത്ത കാലത്തെ യജമാനനിലേക്ക് തിരിഞ്ഞു. ഇത് അവർക്ക് നാശത്തിന് കാരണമാകുമെന്ന് ദൈവം പറഞ്ഞു. അവർ തെറ്റായ തെരഞ്ഞെടുപ്പ് നടത്തി, എങ്കിലും ദൈവം അവരെ സഹായിക്കുവാൻ മനസ്സുള്ളവനായിരുന്നു. ദൈവത്തിന്റെ ഹൃദയമാണ് യെശയ്യാവ് പറയുന്നത്. അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിക്കുവാൻ താമസിക്കുന്നു. അതുകൊണ്ട് അവൻ നിങ്ങളോട് കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു. നാം വേദനകളെ പരിഹരിക്കാൻ മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോഴും ഇതാണ് ദൈവത്തിന് നമ്മോടുള്ള മനോഭാവം. അവിടുന്ന് നമ്മെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. അടിമപ്പെടുത്തുന്ന ശീലങ്ങളാൽ നാം സ്വയം മുറിപ്പെടുത്തുന്നത് അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. പെട്ടെന്നുള്ള ആശ്വാസത്തിനായി ചില വസ്തുക്കളെയും പ്രവർത്തികളെയും ആശ്രയിക്കുവാൻ നമുക്ക് തോന്നാം. എന്നാൽ നാം അവൻ്റെ കൂടെ ചേർന്ന് നടക്കുന്നത് വഴി യഥാർത്ഥമായ സൗഖ്യം നൽകാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ചിന്തിക്കുക, പരാജയങ്ങളുടെ സമയത്ത് ദൈവത്തിൻ്റെ കൃപ തിരിച്ചറിയുന്നത് എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ടതായിരിക്കുന്നത്? ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധത്തിൽ അവിടുത്തെ വിശ്വസ്തത നന്നായി പ്രതിഫലിപ്പിക്കുവാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും? ദൈവത്തിന് മഹത്വം.